ഇതുപോലെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാം എന്നതിനുള്ള എക്സാമ്പിളാണ് ഈ വീഡിയോ. ഇപ്പോൾ നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലുള്ള മിനി ഊട്ടി റോഡിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്, വൈബ്ലാൻഡ്. ടു ടു ടോയ്സ് ആണ് ഈ പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ ഇതൊരു ഡ്രൈ ലാൻഡായിരുന്നു. ഇന്നിപ്പോൾ പാരൻസിനും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാനുള്ള ഒരു സ്പേസായി മാറിക്കഴിഞ്ഞു. വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ ഇതുപോലെയുള്ള ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സംരംഭങ്ങളാക്കി നിങ്ങൾക്ക് മാറ്റാം. അതിനുവേണ്ടി ടു ടു ടോയ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടാതെ മാളുകൾ, ഏഹ് സ്കൂളുകൾ, റിസോർട്ടുകൾ, വീടുകൾ, റെസ്റ്റോറൻറ്റുകൾ എന്നിവിടങ്ങൾ നിങ്ങൾക്ക് അതിമനോഹരമായ play area to to toys set ചെയ്ത് കൊടുക്കുന്നതാണ്. സോ ഇനി മുതൽ ഒരു സ്ഥലവും വെറുതെ കിടക്കരുത്.
Choose Two Two Toys. Let's create an amazing play area.